നല്ല ബന്ധം കീപ്പ് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. അപ്പം ഞാൻ ഈ ആശയം പറയുകയും അലി ഇത് സമ്മതിക്കുകയും അതിനുവേണ്ടി ആര് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഇടവേള ബാബുവിന് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് അതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ ഈ സൗഹൃദം ഇങ്ങനെ വളർന്ന് വലുത് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു ഒരു കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന പൈസയിൽ നിന്നും വലിയൊരു തുക അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കായി മാറ്റി വെക്കണം അലി എന്ന് പറഞ്ഞു. അലി അത് ബാബുവിനോട് പറഞ്ഞു, അവർ സമ്മതിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇപ്പം സിനിമയിലായാലും നാടകത്തിലായാലും പാട്ടുകാരായാലും കലാകാരന്മാരാണോ അവശത എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് പുറത്ത് പറയാൻ സാധിക്കില്ല, കൈ നീട്ടാൻ സാധിക്കില്ല. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെ അറിയാമല്ലോ, നമ്മുടെ സിനിമ അഭിനയിക്കുന്ന ആൾക്കാർ തന്നെ നമുക്ക് എത്രയോ പേരുണ്ട്, നമ്മളെല്ലാം സഹായിക്കുന്നുണ്ട് അവരെങ്കിലും. നിങ്ങൾ ഇതിൽ നിന്നും വലിയൊരു തുക അതിലേക്ക് മാറ്റി വെക്കണം അലി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് തുടങ്ങുന്നത് ഈ കാര്യങ്ങളുമായിട്ട്. അലിയെ സംബന്ധിച്ചിടത്തോളം എവിടെ പോയി പറഞ്ഞാലും അവർ ആ ആശയം ഉൾക്കൊള്ളുകയും അതിനുവേണ്ടി കൈയഴിഞ്ഞ്, ഇപ്പം എൽ ജി തന്നെ ആയാലും, സോറി മൈജി തന്നെ ആയാലും അവർക്ക് തന്നെ ഈ ആശയം ഗംഭീരമായിട്ട് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇതിൻ്റെ ഇപ്പോൾ ഇതിനകത്തൊരു മെയിൻ സ്പോൺസറായിട്ട് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ജൂറിയായ തന്നെ ആയാലും നല്ല ജൂറികളെയും സംഘടിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഈ ഒരു പരിപാടി, ഈ ഒരു പ്രോഗ്രാം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇതൊരു വലിയ ഷോ ആയിട്ട് ഏപ്രിലിൽ നടത്താൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെയധികം ഉറപ്പും വിശ്വാസവുമുണ്ട്. ഇതൊരു ഒരു എന്ന് പറയുന്ന പണ്ട് ഈ ഞാനൊരു ഒരു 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 ചാനല്, ഒരു പത്രമാധ്യമത്തിൻ്റെ പേരെടുത്ത് പറയുന്നില്ല, എനിക്ക് തോന്നുന്നുണ്ട് എനിക്കൊക്കെ അറിയാമായിരിക്കാം. ഇത് നമ്മുടെ കുടുംബസംഗമം നടക്കുന്ന സമയത്ത് നമുക്കന്ന് ആകെ ഉണ്ടായിരുന്ന ഒരു വരുമാനം, കാരണം ആദ്യത്തെ കുടുംബസംഗമം നടക്കുന്നത് ഇന്നത്തെ പോലെയല്ല, വളരെയധികം പ്രശ്നങ്ങളുള്ള അമ്മ പൂട്ടി, അമ്മ ഷട്ടറിട്ടു, അമ്മ ഇല്ല, സംഘടന ഇല്ല എന്നൊക്കെ പറയുന്ന സമയത്താണ് ആദ്യത്തെ കുടുംബസംഗമം നടക്കുന്നത്. പലരും നമ്മളോട് ചോദിച്ചു, അമ്മ സംഘടന ഉണ്ടോ, മമ്മൂക്ക വരുമോ, ലാലേട്ടൻ വരുമോ എന്നൊക്കെ ചോദിച്ച സമയത്ത് നമുക്ക് ആകെ ഉണ്ടായിരുന്നത് ഉറപ്പ് അലിയായിരുന്നു. അന്ന് അലിയോട് നമ്മൾ പറഞ്ഞ അലി അലി അതിനു മുമ്പ് തന്ന പൈസേനേക്കാളും കൂടുതൽ പറഞ്ഞപ്പോൾ അലി പറഞ്ഞു, ഏ നിങ്ങളെന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല അലി, അത് വേണം. ആ പൈസ കണ്ടിട്ടാണ് നമ്മളന്ന് കുടുംബസംഗമം തുടങ്ങുന്നത്. ആ കുടുംബസംഗമം ഗംഭീരമായി, വലിയ വിജയമായി. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള കംപ്ലീറ്റ് ആളുകളും ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ഈ ബാബു, ബാബുവിനൊക്കെ എന്ന് പറഞ്ഞാൽ ബാബുവിന് അറിയാലോ, വേറെ പെണ്ണും പിടക്കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി ഇരുപത്തിനാല് മണിക്കൂർ ഇതിൻ്റെ പുറകെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഈ ഈ ഒരു ഈ ഒരു പരിപാടിയുടെ വിജയത്തിനുള്ള എല്ലാ ആളുകളെയും സംഘടിപ്പിക്കാനായിട്ട്, അതുപോലെ നവീൻ ഞാൻ എടുത്തു പറയേണ്ട ഒരാളാണ്. നമ്മുടെ ഈ കഴിഞ്ഞ കുടുംബ സംഗമത്തിനൊക്കെ നവീനും അതുപോലെ തന്നെ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ആൾക്കാരും എല്ലാം ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പു ആയാലും എല്ലാവരും ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊരു ഗംഭീര ഷോ ആവട്ടെ, വലിയ വിജയമാവട്ടെ. അതിനുശേഷം ഇതിൻ്റെ വിജയം ഇതുപോലെ തന്നെ ആടി നമുക്ക് ആഘോഷിക്കാൻ, ഏഹ് ഫ്ലൈറ്റിലാണോ? ഓ, അത് പ്രശ്നമായിരിക്കും. അത് ഏ അതെ, ഫ്ലൈറ്റിൽ ഞങ്ങൾ പ്രാവശ്യം പോയത്. അപ്പോൾ അങ്ങനെ വിജയ വിജയിക്കാൻ, അങ്ങനെ അങ്ങനെ നമുക്ക് ആഘോഷിക്കാൻ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.